ഇതിൻ്റെ പിന്നിലുള്ള നീക്കം ഒരു മെമ്പറെ പൈസ കൊടുത്ത് സ്വാധീനിച്ച് ഒരു ഉത്തരേന്ത്യൻ രാഷ്ട്രീയം, BJP ഉത്തരേന്ത്യയിൽ കാണിക്കുന്ന അതേ രാഷ്ട്രീയമാണ് ഏലംകുളത്ത് CPM LDFും ചെയ്തത്. കാരണം കഴിഞ്ഞ 3 വർഷക്കാലമായി ഏലംകുളത്തെ ഭരണം വളരെ സുതാര്യവും കൃത്യനിഷ്ഠിതവും വികസനോന്മുഖമായ ഈ വികസനത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടി പൈസ കൊടുത്ത് BJPക്കാരും RSSും ചെയ്യുന്ന ആ അതേ രീതിയിലുള്ള ഒരു സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങളെ ഒരു മെമ്പറെ വിലക്ക് വാങ്ങി അവർക്ക് അത് അവിശ്വാസത്തെ അനുകൂലിച്ചുകൊണ്ട് ഈ ഭരണത്തെ അട്ടിമറിക്കുകയാണ് ഏലംകുളത്ത് CPM LDFും ചെയ്തത്.
ഇനി എന്താണ് ഇതുവരെയുള്ള 3 വർഷത്തെ ഭരണത്തിൽ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അത് തുടർന്ന് പോകാൻ സാധിക്കില്ല UDFനെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ ഇനി എന്താവും ഇനി അങ്ങോട്ട് നീക്കം? വൈസ് പ്രസിഡന്റിന് നാളുണ്ട്.
ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങളിത് അവതരിപ്പിക്കും. കഴിഞ്ഞ 3 വർഷക്കാലമായി ഏലംകുളത്ത് ചെയ്ത UDF ചെയ്ത ഭരണം നേട്ടങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ച് വരുന്ന 1.5 കൊല്ലം കഴിഞ്ഞ് വീണ്ടും തെരഞ്ഞെടുപ്പാണല്ലോ. ഇത് ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണി ഏലംകുളത്തെ ഈ ഗ്രാമപഞ്ചായത്തിന് ഭരണം ഇനിയും ഞങ്ങൾ കഴിഞ്ഞ 3.5 വർഷം ചെയ്ത വികസന പ്രവർത്തനം മാത്രം മതി. എല്ലാ മേഖലകളും കുടിവെള്ളം, ആരോഗ്യം, വിദ്യാഭ്യാസം, മാലിന്യ സംസ്കരണം, റോഡ് എന്നൊക്കെ ഒരു പ്രാദേശിക സർക്കാരിന് എന്തൊക്കെ കാര്യങ്ങൾ ഇടപെടാൻ പറ്റും അതൊക്കെ വളരെ സുതാര്യമായി ഇടപെട്ട ഒരു ഭരണസമിതിയാണ് UDFൻ്റേത്. അത് ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞുകൊണ്ട് ഈ ഭരണം വരും കാലങ്ങളിൽ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ രാഷ്ട്രീയപരമായിട്ടും അല്ലാത്ത രീതിയിലും ജനങ്ങളുമായി സംവാദിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമെന്നുള്ളതാണ് പറയാനുള്ളത്.
ഈ വാഹനവുമായി ബന്ധപ്പെട്ട ഒരു അഴിമതി കേസാണ് ഇവർ പറയുന്നത്.
അത് വാഹനവുമായി അഴിമതി അത് ഒരു ഏറ്റവും വലിയ നുണയാണ്.
അതിന് സത്യാവസ്ഥ എന്താണ്?
കാരണം അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് അന്ന് പറഞ്ഞതാണ്. അതിൽ ഒരു രൂപ പോലും അഴിമതി കാണിച്ചാന്നുണ്ടെങ്കിൽ ഏത് നടപടി സ്വീകരിക്കാനും തയ്യാറാണ്. സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയാണല്ലോ, ഇവർക്ക് വിജിലൻസും അന്വേഷണവും ആഭ്യന്തര കയ്യിലാണല്ലോ. എന്താണെന്നുണ്ടെങ്കിൽ അന്വേഷിച്ച് കണ്ടെത്തി അതിനെ കുറ്റക്കാരെ ശിക്ഷിക്കട്ടെ, അതിനെല്ലാ സംവിധാനം എല്ലാം ഉണ്ടല്ലോ. അതുകൊണ്ട് ആ അഴിമതി വെറുതെ ഉണ്ടാക്കിയ ഒരു പ്രൊപ്പഗണ്ടയാണ്. അത് വെറുതെ ആരോപിച്ച ഒരു പ്രൊപ്പഗണ്ട. അതിൽ ഒരു രൂപ പോലും ഒരു പൈസ പോലും ആ കാര്യത്തിൽ അഴിമതിയില്ല.